നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കരയ്ക്കടുത്ത് പാഞ്ഞാൾ പഞ്ചായത്തിലാണ് കേട്ടോ. മുപ്പത്തിയേഴ് സെന്റ് സ്ഥലവും ആയിരത്തമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, രണ്ട് ബാത്ത് അറ്റാച്ചോട് കൂടിയ ഒരു വീടും, ഓപ്പൺ കിണറുണ്ട്, ബോർവെല്ലുണ്ട്, തെങ്ങ്, മാവ്, പ്ലാവ്, റബ്ബർ, കുരുമുളക് എന്നീ അനുഭവങ്ങളുമുള്ള ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. ഇഷ്ടമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്ന് ഡീലിങ് നടത്താം കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇതിൽ വെള്ളത്തിന് നമുക്ക് സൗകര്യം ഓപ്പൺ കിണറുണ്ട്, ബോർവെല്ലുണ്ട്. ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. നല്ല പാടത്തിൻ്റെ ദൃശ്യഭംഗിയോട് കൂടിയിട്ടുള്ള ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു ഇരുന്നൂറ് മീറ്ററാണ്, പാഞ്ഞാൾ ഷൊർണൂർ റൂട്ടിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇതിന് നമുക്ക് ഒരു പതിനഞ്ച് മീറ്റർ ബൈക്കൊക്കെ വരുന്ന വഴിയാണ് നമുക്ക് ഈ വീട്ടിലേക്ക് വരാനുള്ള വഴി. പതിനഞ്ച് മീറ്റർ കേട്ടോ. ഓക്കെ, മൂന്ന് ബെഡ്റൂമാണ്, അടിപൊളി വീടാണ്. ചൂളക്കെട്ട് ഭാരതപ്പുഴ മണലിലൊക്കെ പണി ചെയ്തിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പതാണ്. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, തോട്ടങ്ങളുണ്ട്, പാടങ്ങളുണ്ട്, പറമ്പുകളുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടികളാണോ ആവശ്യമെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴി. ഒരു പതിനഞ്ച് മീറ്റർ നമുക്ക് പഞ്ചായത്ത് റൂട്ടിൽ നിന്ന് ബൈക്ക് വരുന്ന വഴിയാണ് കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.